അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒമ്പതാം ക്ലാസ്സിലെ താരീഖുൽ ഇസ്ലാമിലെ ഒന്നാമത്തെ പാഠം നോക്കാം. ഒന്നാമത്തെ പാഠം അൽ ഖിലാഫത്തുൽ ഉമവിയ്യ, ഉമവിയ ഖിലാഫ. ഹിജ്റ 41 മുതൽ 132 വരെയുള്ള 91 വർഷമാണ് ഭരണം നടത്തിയത്. 14 ഖലീഫമാരാണ് ഉണ്ടായിരുന്നത്. ഇനി നമുക്ക് പാഠം നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നുബുവത്തിന് ശേഷം 13 വർഷം മക്കയിലും 10 വർഷം മദീനയിലും ജീവിച്ചു. 10 വർഷത്തെ മദീന ജീവിതകാലത്താണ് മാതൃകാപരമായ ഇസ്ലാമിക ഭരണകൂടത്തിന് അസ്ഥിവാരമിട്ടത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനു ശേഷം യഥാക്രമം അബൂബക്കർ റളിയല്ലാഹു, ഉമർ റളിയല്ലാഹു, ഉസ്മാൻ റളിയല്ലാഹു, അലി റളിയല്ലാഹു എന്നീ 4 ഖലീഫമാർ പ്രവാചകരുടെ മാതൃക സ്വീകരിച്ചുകൊണ്ട് നീതിനിഷ്ഠമായ ഭരണം നടത്തി. ഇവർ നാൽവർ അൽ ഖുലഫാഉ റാഷിദൂൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഏകദേശം 30 വർഷത്തോളം ഹിജ്റ 11 മുതൽ 41 നീണ്ടുനിന്ന അവരുടെ സുവർണ ഭരണകാലം അൽ ഖിലാഫത്തു റാഷിദ എന്ന പേരിൽ അറിയപ്പെടുന്നു. അതിനുശേഷം ബനു ഉമയ്യ വംശത്തിൽപ്പെട്ട ഖലീഫമാർ ഭരണരംഗത്ത് വന്നു. ഇവരുടെ ഭരണം അൽ ഖിലാഫത്തുൽ ഉമവിയ്യ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഹിജ്റ 41 മുതൽ 132 വരെയുള്ള 91 വർഷം അവർ ഭരണം നടത്തി. ഇക്കാലയളവിൽ താഴെ കാണിച്ച 14 ഖലീഫമാരാണ് ഉമവിയ ഖിലാഫത്തിന്റെ ഭരണസാരഥ്യം വഹിച്ചത്. ഖലീഫമാർ: Muawiya bin Abi Sufyan, Yazid bin Muawiya, Muawiya bin Yazid, Marwan bin Hakam, Abdul Malik bin Marwan, Walid bin Abdul Malik, Sulaiman bin Abdul Malik, Umar bin Abdul Aziz, Yazid bin Abdul Malik, Hashim bin Abdul Malik, Al Walid bin Yazid bin Abdul Malik, Yazid bin Al Walid bin Abdul Malik, Ibrahim bin Walid bin Abdul Malik, Marwan bin Muhammad. ഇനി നമുക്ക് ഈ പാഠത്തിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നോക്കാം. തദ്രീബാത്ത്. ശരി ഉത്തരത്തിന് നേരെയുള്ള കോളത്തിൽ ടിക്ക് അടയാളപ്പെടുത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ താമസിച്ച കാലം 10 വർഷം 13 കൊല്ലം, 10 കൊല്ലം 13 കൊല്ലം 53 കൊല്ലം. അതിന്റെ ആൻസർ 10 കൊല്ലം. ഖിലാഫത്തു റാഷിദ ആരംഭിച്ച ഹിജ്റ വർഷം 10, 11, 12. ആൻസർ 11.
ഉമവിയ ഖിലാഫയിൽ ഖലീഫമാർ 41, 14, 91. അതിൻ്റെ ആൻസർ 14. ചേരുംപടി ചേർക്കുക. ഖിലാഫ തുടക്കം. 1 Muawiya bin Abi Sufyan, 2 Walid bin Abdul Malik, 3 Muawiya bin Yazid, 4 Umar bin Abdul Aziz, 5 Marwan bin Muhammad. ഇനി നമുക്ക് ശരിയായ കോളം നോക്കാം. Muawiya bin Abi Sufyan answer E, ക്രിസ്താബ്ദം 661. 2 Walid bin Abdul Malik answer A, ക്രിസ്താബ്ദം 705. 3 Muawiya bin Yazid B, answer ക്രിസ്താബ്ദം 683. 4 Umar bin Abdul Aziz answer C, ക്രിസ്താബ്ദം 717. 5 Marwan bin Muhammad answer D, ക്രിസ്താബ്ദം 744. ഇനി അടുത്തത് നോക്കാം. വീണ്ടും ചേരുംപടി ചേർക്കലാണ്. ഹിജ്റ 60-ൽ ഭരണമേറ്റെടുത്തു, ഹിജ്റ 64-ൽ ഭരണമേറ്റെടുത്തു, ഹിജ്റ 101-ൽ ഭരണമേറ്റെടുത്തു, ഹിജ്റ 126-ൽ ഭരണമേറ്റെടുത്തു, ഹിജ്റ 96-ൽ ഭരണമേറ്റെടുത്തു. ഇനി നമുക്ക് ആൻസർ നോക്കാം. ഒന്നാമത്തെ ഹിജ്റ 60-ൽ ഭരണമേറ്റെടുത്തു, ആൻസർ ഡി യസീദ് ബിനു മുആവിയ. 2 ഹിജ്റ 64-ൽ ഭരണമേറ്റെടുത്തു, ആൻസർ എ മർവാൻ ബിനു ഹക്കം. 3 ഹിജ്റ 101-ൽ ഭരണമേറ്റെടുത്തു, അതിൻ്റെ answer E Yazid bin Abdul Malik. 4 ഹിജ്റ 126-ൽ ഭരണമേറ്റെടുത്തു, answer B Ibrahim bin Walid. 5 ഹിജ്റ 96-ൽ ഭരണമേറ്റെടുത്തു, answer C Sulaiman bin Abdul Malik. അടുത്തത് പൂരിപ്പിക്കുക. 1 നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നുബുവത്തിന് ശേഷം ഡേഷ് വർഷം മക്കയിൽ താമസിച്ചു. 13 വർഷം മക്കയിൽ താമസിച്ചു. 2 ഖുലഫാഉ റാഷിദൂൻ ഏകദേശം ഡേഷ് വർഷത്തോളം ഭരണം നടത്തി. 30 വർഷത്തോളം ഭരണം നടത്തി. 3 ഖിലാഫത്തു റാഷിദക്ക് ശേഷം ഡേഷ് വംശത്തിൽപ്പെട്ട ഖലീഫമാരാണ് ഭരണരംഗത്ത് വന്നത്. ബനു ഉമയ്യ. ആൻസർ ബനു ഉമയ്യ. 4 അൽ ഖിലാഫത്തുൽ ഉമവിയ ഹിജ്റ 41 മുതൽ ഡേഷ് വരെ നീണ്ടുനിന്നു. 132 വരെ നീണ്ടുനിന്നു. 5 ക്രിസ്താബ്ദം ഡേഷിലാണ് അബ്ദുൽ മലിക് ബിൻ മർവാൻ ഭരണം തുടങ്ങിയത്. 685-ൽ.
ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാം. മദീന ജീവിതകാലത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ഥിവാരമിട്ടത് എന്തിന്? മാതൃകാപരമായ ഇസ്ലാമിക ഭരണകൂടത്തിന്. ആൻസർ മാതൃകാപരമായ ഇസ്ലാമിക ഭരണകൂടത്തിന്. 2. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഭരണം നടത്തിയ 4 ഖലീഫമാർ ആരെല്ലാം? ആൻസർ അബൂബക്കർ റളിയല്ലാഹു, ഉമർ റളിയല്ലാഹു, ഉസ്മാൻ റളിയല്ലാഹു, അലി റളിയല്ലാഹു. 3. 4 ഖലീഫമാരുടെ ഭരണം എങ്ങനെയായിരുന്നു? ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. ഈ പാഠം നിങ്ങൾക്ക് നന്നായി മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. വാഹല്ലിൽ ഖുബ്ബത്തിൽ ഖളറായി ഖുബ്ബത്തി സയ്യിദിൽ കൗനൈനി അഫ്ളല ഖുർറത്തുൽ ഐനൈനി. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.